എട്ട്. ആലീസ് അത്താഴം വിളമ്പി ഡൈനിംഗ് ടേബിളിൽ വെച്ചശേഷം ഓരോരുത്തരെയും ചെന്നു വിളിച്ചു. രണ്ടു ദിവസമായി ആ വീട്ടിലാരും നേരാം വണ്ണം ആഹാരം കഴിച്ചിട്ടില്ല. എല്ലാവരും ഊൺമുറിയിൽ. അത്താഴത്തിനു മുമ്പിലെത്തിയപ്പോഴേക്കും വീട്ടുമുറ്റത്ത് കാർ വന്നുനിന്ന ശബ്ദം കേട്ടു. ടോണി കയറിവന്നു. അവൻ മുറിയിൽ ചെന്നു വേഷം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആലീസ് വന്നു വിളിച്ചു. ഊണു വിളമ്പി. ഉം. ഒന്നു കുളിക്കണം. അവൻ കുളിമുറിയിലേക്കു നടന്നു. പത്തു മിനിറ്റിനുള്ളിൽ കുളിച്ചെത്തി. മറ്റുള്ളവർ കഴിച്ചുതുടങ്ങിയിരുന്നു. നീ എവിടെപ്പോയതായിരുന്നെടാ? ആന്റണി ചോദിച്ചു. പോലീസ് സ്റ്റേഷനില്. സേവിച്ചായനെ കാണാൻ. ടോണി കസേര വലിച്ചിട്ട് ഇരുന്നു. ആന്റണിയും ആലീസും ജെയിംസും പരസ്പരം നോക്കി. നീയെന്തിന് അവനെ കാണാൻ പോയി? കുഞ്ഞപ്പച്ചൻ നീരസത്തോടെ ചോദിച്ചു. എന്റെ കൂടപ്പിറപ്പായതുകൊണ്ട്. സേവിച്ചായന്റെ അതേ ചോരയാ എന്റെ ഞരമ്പിലും ഒഴുകുന്നത്. നീ പോകരുതായിരുന്നു. കുഞ്ഞേപ്പച്ചൻ പറഞ്ഞു. പോവുക മാത്രമല്ല, കുന്ദമംഗലത്തുചെന്ന് അഡ്വക്കേറ്റ് പി. സിസ്റ്റർ മാത്യു വിനെ കണ്ട് വക്കാലത്തു കൊടുക്കുകയും ചെയ്തു. സേവിച്ചായനെ ജാമ്യത്തിലിറക്കാനും ഏർപ്പാടാക്കി. എല്ലാ മുഖങ്ങളിലും അമ്പരപ്പു പടർന്നു. ആരോടു ചോദിച്ചിട്ട് നീയിതു ചെയ്തു? ആന്റണിയുടെ സ്വരമുയർന്നു. ആരോടു ചോദിക്കണം? അമ്പാട്ടുകാരോടോ? അതേ. കുഞ്ഞപ്പച്ചൻ ദൃഢസ്വരത്തിൽ പറഞ്ഞു. അമ്പാട്ടുകാരോട് തന്നെ ചോദിക്കണമായിരുന്നു. നമുക്കോ അവർക്കോ എന്തു പ്രശ്നമോ ഉണ്ടായാലും അങ്ങോട്ടുമിങ്ങോട്ടും കൂടിയാലോചിച്ചിട്ടേ എന്തും ചെയ്യുമായിരുന്നുള്ളൂ. കഴിഞ്ഞ നാൽപ്പത്തഞ്ചു കൊല്ലമായിട്ട് അങ്ങനെയായിരുന്നു. ഇതു രണ്ടുകൂട്ടരുടേം പ്രശ്നമായതുകൊണ്ട് തീർച്ചയായും അവരോടു കൂടിയാലോചിക്കണമായിരുന്നു. ഒറ്റക്കുടുംബംപോലെ കഴിഞ്ഞു പോന്നവരാ നമ്മള് അതു നീ മറക്കരുതായിരുന്നു. ടോണി ഒന്നു ചിരിച്ചു. പ്രതിഭാഗം വാദിഭാഗത്തോട് കൂടിയാലോചിച്ച് സമ്മതം വാങ്ങീട്ടാണോ കേസ് നടത്തുക? ഞാനാദ്യം കേൾക്കുകയാ. എന്നാപ്പിന്നെന്തിനാ കേസ്? എടാ ഇത് അമ്പാട്ടുകാരറിഞ്ഞാൽ നമ്മള് സേവ്യറുടെ പക്ഷം ചേർന്നേന്നല്ലേ അവര് വിചാരിക്കൂ. അതിന്റെ അർത്ഥമെന്താ? സേവ്യറ് തങ്കയിച്ചനെ കൊന്നത് നമ്മള് അംഗീകരിച്ചെന്ന് അല്ലേ? ആന്റണി ചോദിച്ചു. അല്ലെങ്കിലവരിപ്പം എന്താ വിചാരിച്ചേക്കുന്നത്? സ്വന്തം പെങ്ങളെ ആങ്ങളേടെ ശവം പോലും കാണിക്കാൻ സമ്മതിക്കാത്തവരാ. നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. ആലീസ് അതൃപ്തിയോടെ പറഞ്ഞു. തങ്കച്ചായനോട് നിനക്കും ശത്രുത ഉണ്ടായിരുന്നോ? നീ കുഞ്ഞായിരുന്നപ്പം എന്തുമാത്രം എടുത്തോണ്ട് നടന്നിട്ടുണ്ടെടാ തങ്കച്ചായൻ. ഒരു കുഞ്ഞനിയനെപ്പോലെ. ആലീസിനു കരച്ചിൽ വന്നു. അതുകൊണ്ട്? ടോണി രോഷത്തോടെ ആലീസിനെ നോക്കി. സേവിച്ചായനേം കൊലയ്ക്കു കൊടുക്കണോ, പകരത്തിനുപകരം? സേവിച്ചായനും എന്നെ ഒരുപാട് എടുത്തോണ്ട് നടന്നിട്ടുണ്ട്. എന്റെ കൂടപ്പിറപ്പാ. ഒരാൾ മരിച്ചു. മറ്റേയാളു ജീവിച്ചിരിക്കുന്നു. മരിച്ചയാൾക്കുവേണ്ടി ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ജീവിച്ചിരിക്കുന്നയാൾക്കുവേണ്ടീട്ടേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഞാനതു ചെയ്യുന്നു. അത്രേയുള്ളൂ. അത് മനസ്സിലായി. ആലീസ് കൂർത്ത ഒരു നോട്ടം നോക്കി. എന്തോന്ന് മനസ്സിലായെന്ന്? ടോണി മുന്നിലെ പാത്രം തട്ടിനീക്കിക്കൊണ്ട് കുപിതനായി ചോദിച്ചു. സേവിച്ചായനെ കുരുതി കൊടുത്താല് മരിച്ചുപോയ തങ്കച്ചായന് തൃപ്തിയാകുവോ? ഇല്ല. തൃപ്തിയാകുന്ന ഒരു കൂട്ടരേ കാണൂ. അമ്പാട്ടുകാര്. സേവിച്ചായനെ സഹായിക്കാനും രക്ഷിക്കാനും ശ്രമിക്കരുതെന്നു പറയുന്നതിന്റെ പുറകിലെ വികാരമെന്താ? ആ നാറിയ പ്രതികാരമനോഭാവം. നിങ്ങൾക്കും കാണും ആ ചോരക്കൊതി. നിങ്ങളും അമ്പാട്ടുവീട്ടിലെ തന്നെയാണല്ലോ. ടോണി മിണ്ടരുത് നീ. ആന്റണി ചാടിയെണീറ്റ് മകന്റെ നേർക്ക് കൈചൂ.
അണ്ടി. ഇനിയൊറ്റയക്ഷരം മിണ്ടിപ്പോകരുത്. നീ തന്നെ എന്നോടിതു പറയണമെടാ. ആലീസ് അവിടെനിന്ന് മുഖം പൊത്തിക്കരഞ്ഞു. നിന്റെ ചേട്ടന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ വരുന്നതിനു മുമ്പും പിൻപും നിന്നെ എന്റെ കുഞ്ഞാങ്ങളയായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. നിന്റെ അമ്മയേക്കാൾ കൂടുതല് ഞാനാ നിനക്കു വിളമ്പിത്തന്നിട്ടുള്ളത്. ആ നീ തന്നെ. എന്നോട്. ആലീസ് കരഞ്ഞുകൊണ്ട് അവളുടെ മുറിയിലേക്ക് ഓടിപ്പോയി. ടോണി അന്തഃക്ഷോഭം അടക്കാനാവാതെ മേശമേൽ കൈചുരുട്ടിയിടിച്ചു. പിന്നെ കസേര തെറുപ്പിച്ചുകൊണ്ട് എഴുന്നേറ്റു. പുറത്തെ വാതിൽക്കൽ ചെന്നു നിന്നിട്ട് അവൻ വേദനയറ്റ സ്വരത്തിൽ ആരോടെന്നില്ലാതെ വിളിച്ചു പറഞ്ഞു. എന്റെ രണ്ടു ചേട്ടന്മാരിലൊരാൾ മരിച്ചുപോയി. മറ്റേയാൾ ആപത്തിൽ പെട്ടുകിടക്കുന്നു. അയാളെ സഹായിക്കാൻ എനിക്കവകാശമില്ലേ? ഇല്ലേ? ഹാളിലെ നിശ്ശബ്ദതയിൽ ആ ശബ്ദം വല്ലാതെ മുഴങ്ങി. സംഭവിച്ചതു മറിച്ചായാലും ഞാനിതുതന്നെ ചെയ്യുമായിരുന്നു. അതെന്താ ആരും മനസ്സിലാക്കാത്തത്? അവന്റെ ചോദ്യത്തിന് ഉത്തരമില്ല. അത്താഴം മുഴുമിപ്പിക്കാതെ ആന്റണി എഴുന്നേറ്റ് കൈകഴുകി. പിന്നെ ജെയിംസിന് ഇരിക്കാൻ കഴിഞ്ഞില്ല. മിനിക്കുട്ടിയും എഴുന്നേറ്റുപോയി. കുഞ്ഞപ്പച്ചനും അലീനയും മാത്രം ഊൺമുറിയിൽ ശേഷിച്ചു. ഉറങ്ങാൻ പോകുന്നതിനുമുമ്പ് ആന്റണി ടോണിയുടെ മുറിയിൽ ചെന്നു. അവൻ ബ്രോമേശമേൽ ഇരുകൈകളുമൂന്നി കൈപ്പത്തികളിൽ നെറ്റി താങ്ങി ഇരിക്കുകയാണ്. മോനേ ടോണി. ആന്റണി മേശക്കരികിൽ ചെന്നു നിന്നു. നീ സേവ്യറെ ചെന്നു കണ്ടെന്നു പറഞ്ഞതു നേരാണോടാ? അവനെവിടെയാ? ലോക്കപ്പിൽ. അവൻ നിന്നോടെന്തു പറഞ്ഞു? ആരും കാണാൻ ചെല്ലണ്ടാന്ന്. ആരെയും കാണണ്ടാന്ന്. പേ പിടിച്ചു ചാവാൻ കിടക്കുന്നതായിട്ടു കരുതിയാ മതിയെന്ന്. നീ അവനോടു ചോദിച്ചില്ലേ എന്തിനിതു ചെയ്തെന്ന്? ചോദിച്ചു. പറഞ്ഞില്ല. കൊല്ലാൻ തക്ക കാരണമെന്തായിരുന്നെന്നുപോലും. കൂടുതലൊന്നും ചോദിക്കേണ്ടെന്നു പറഞ്ഞു. അവന് വെഷമണ്ടോ ചെയ്തതില്? ഇല്ല. വരുംവരായ്കകളൊക്കെ കണക്കുകൂട്ടി പ്ലാൻ ചെയ്തു നടത്തിയതാണത്രേ. തങ്കച്ചായനോട് ഇതു വേണ്ടിയിരുന്നൂന്ന്. ദൈവമേ. അവനിത്ര വൈരാഗ്യം വരാൻ എന്തു തെറ്റാ തങ്കച്ചനവന്നോട് ചെയ്തത്? ആന്റണി വേദനയോടെ ആരോടെന്നില്ലാതെ ചോദിച്ചു. കടുത്ത ഉഷ്ണം. മുകളിൽ ഫാൻ കറങ്ങുന്നുണ്ട്. കുഞ്ഞേപ്പച്ചൻ ജനത. കൾ തുറന്നിട്ടു. എന്നിട്ടു മുറിയിലൂടെ ഊന്നുവടിയുടെ സഹായമില്ലാതെ ഉണങ്ങിച്ചുളിച്ച വൃദ്ധശരീരത്തി മെല്ലെ നടന്നു നടന്നു. കട്ടിലിൽ കിടക്കുന്ന ഉണങ്ങയിലേക്ക് അയാൾ ഇടയ്ക്കിടെ നോക്കി. തന്റെ ഭാര്യ. അവൾ വല്ലതും അറിയുന്നുണ്ടോ? ജരാനരകൾ അവളുടെ ഇന്ദ്രിയങ്ങളുടെ ജനവാതിലുകൾ ശത്രുതയില്ല. ഞരക്കം മാത്രം കേട്ട് കുഞ്ഞേപ്പച്ചൻ കട്ടിലിലേക്ക് നോക്കി വലതുകൈ വിരലുകൾ പതുക്കെ ചലിക്കുന്നു. അടുത്തേക്കു ചെല്ലാനുള്ള ആംഗ്യമാണത്. കുഞ്ഞേപ്പച്ചൻ ചെന്നു കട്ടിലിൽ ഇരുന്നു. വൃദ്ധയുടെ കൺകുഴികളിൽ മുട്ടപ്പാടയുടെ നിറമുള്ള എന്തോ ചലിച്ചു. ആ ചോദ്യഭാവം കുഞ്ഞേപ്പച്ചനു മനസ്സിലായി. കൈപ്പത്തി മലർത്തിവെച്ച് വിരലുകൾ അനക്കുന്നുണ്ട്. തന്റെ അസ്വസ്ഥതക്കു കാരണം തിരക്കുകയാവാം. തന്നോടൊപ്പം തന്റെ ചൂടും ചൂരും ഏറ്റുവാങ്ങി ങ്ങി തന്റെ ആറു മക്കളെ പ്രസവിച്ചു വളർത്തി അറുപത്തൊന്നു കൊല്ലം തന്റെ കൂടെ ജീവിച്ചവളാണ് ഈ കിടക്കുന്നത്. താനൊരു ദീർഘനിശ്വാസം പൊഴിച്ചാൽ, കാലൽപ്പം നീട്ടിക്കുത്തി നടന്നാൽ, ശബ്ദത്തിന്റെ രീതി അല്പമൊന്നു മാറിയാൽ അവൾക്കതു തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. എന്നതാ കാര്യം? ഞാനറിയേണ്ടാത്തതാണോ? രാവിന്റെ ഏകാന്തതയിൽ നെഞ്ചിൽ കൈത്തലം വച്ച് ഹൃദയമിടിപ്പളന്നു കൊണ്ട് അവൾ ചോദിക്കും. അവളെ സംബന്ധിച്ചിടത്തോളം തോളം രണ്ടുവിധത്തിലുള്ള പ്രശ്നങ്ങളാണ് അവളുടെ ഭർത്താവിനുണ്ടായിരുന്നത്. അവൾ അറിയേണ്ടാത്ത പ്രശ്നങ്ങളും അവൾ കൂടി അറിയേണ്ട പ്രശ്നങ്ങളും. നീയറിയണ്ട എന്നു താൻ പറഞ്ഞാൽ പാവങ്ങളോടുള്ള സഹതാപത്തോടെ അവൾ നിശ്ശബ്ദം അവയെ വിട്ടുകളയുന്നു. ആയിരം ഉറുപ്യ നാളെണ്ടാവണം. എന്താ ചെയ്യാന്ന് ഒരു നിശ്ചയോം ഇല്ല എന്ന് താൻ പറഞ്ഞാൽ അവൾ അതിനൊരു പരിഹാരം നിർദ്ദേശിച്ചിട്ടേ ഉറങ്ങാൻ കണ്ണടയ്ക്കൂ.
ഇപ്പോൾ അവളോട് താൻ എന്തു പറയും? നീയറിയണ്ട എന്നോ? കാര്യം പറഞ്ഞാൽ അവൾക്കു മനസ്സിലാകുമോ? പിന്നെ ഈ നെഞ്ചിലെ തീ ആര് ഊതിയണക്കും? അവൾക്കും എന്തൊക്കെയോ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവണം. ഈ വീട്ടിനുള്ളിലെ ചലനങ്ങൾക്കു വന്ന വ്യത്യാസം എങ്ങനെ അറിയാതിരിക്കാൻ? വൃദ്ധയുടെ വിരലുകൾ കുഞ്ഞപ്പച്ചനെ തൊട്ടു. ആകുമായിരുന്നെങ്കിൽ അവൾ ചോദിച്ചേനെ, എന്നതാ കാര്യം? ഞാനറിയേണ്ടാത്തതാണോ? കുഞ്ഞപ്പച്ചൻ കുനിഞ്ഞ് പതറിയ സ്വരത്തിൽ പറഞ്ഞു. നമ്മടെ തങ്കച്ചനില്ലേ? ഇച്ചു. ഓൻ മിനിഞ്ഞാന്ന് മരിച്ചു. കുഞ്ഞപ്പച്ചൻ പലതവണ അത് ആവർത്തിച്ചു. തന്റെ കൈത്തണ്ടയിൽ തൊട്ടിരുന്ന അവരുടെ വിരലുകളിൽ വിറപടർന്നത് അയാളറിഞ്ഞും കൊന്നു. നമ്മടെ സേവ്യറ്. കുത്തിക്കൊന്നു. പിന്നെയും ആവർത്ത. മോ? കൺകുഴികളിലെ മുട്ടപ്പാടക്കുമൽ ഈഞ്ഞൂറുന്നത് അയാൾക്കു കാണായി. മനസ്സിലായോ എന്തോ? ഇവളുടെ കൈകളിലും കൂടിയാണ് തങ്കച്ചൻ വളർന്നത്. ഇവളും അവന്റെ കുഞ്ഞുനാളിൽ അവനെ ഒരുപാടു കൊഞ്ചിക്കുകയും ലാളിക്കുകയും ചെയ്തിട്ടുണ്ട്. വൃദ്ധയുടെ മുഖം ഒരുവശത്തേക്കു മൂകം ചെരിഞ്ഞു. കുഞ്ഞപ്പച്ചന് ഒരാശ്വാസം കിട്ടിയതുപോലെ തോന്നി. തന്റെ എല്ലാ വേദനകളും സന്തോഷങ്ങളും ഏറ്റുവാങ്ങിയിട്ടുള്ളവൾ ഈ ദുഃഖഭാരത്തിനും ഇളവച്ചുതന്നതുപോലെ. അല്പം കഴിഞ്ഞ് അവർ മുഖം നേരെയാക്കിയപ്പോൾ അയാൾ കണ്ടു, കൺകുഴിയിൽ നിന്നു ചെന്നിയിലേക്ക് ഒരു നനവിന്റെ തിളക്കം. മിണ്ടാപ്രാണികളുടെ കണ്ണിൽ നിന്നും ഒലിച്ചതുപോലെ. മരിച്ച വീട്. മരണമറിഞ്ഞ് എത്തിച്ചേർന്ന ദേവസ്യാച്ചന്റെ സഹോദരങ്ങളും അവരുടെ മക്കളും ഇനിയും മടങ്ങിപ്പോയിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മരണമല്ല, കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഇനിയെന്ത് നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്ന് പ്രായമായവർ കൂടിയിരുന്ന് ആലോചിക്കുകയാണ്. കൂടുതലൊന്നും ആലോചിക്കാനില്ല, കോടഞ്ചേരിയിൽ നിന്നും വന്ന ദേവസ്യാച്ചന്റെ പെങ്ങളുടെ മകൻ തോമസുകുട്ടി പറഞ്ഞു. പുല്ലാട്ടുകാരുമായുള്ള എല്ലാ ബന്ധവും ഇതോടെ അവസാനിപ്പിച്ചേക്കുക. പറയാനെളുപ്പാ. അങ്ങനെ വെട്ടിമുറിക്കാൻ പറ്റുന്നതാണോടാ ആ ബന്ധം? പത്തുനാൽപ്പത്തഞ്ചു കൊല്ലമായിട്ട്. കൊച്ചുവർക്കിച്ചായൻ പറ. അവർക്കതു തോന്നിയോ? ഇല്ലല്ലോ. കോഴിയെ കൊല്ലുന്നപോലെ നിസ്സാരമായിട്ടല്ലേ അവര്. അവരെന്ന് പറഞ്ഞാലാര്? കൊച്ചുവർക്കിച്ചായന് ദേഷ്യമായി. ആ വീട്ടിലെ ഒരുത്തൻ തലയ്ക്കു വെളിവില്ലാണ്ട് അങ്ങനൊരു കടുംകൈ ചെയ്തെന്നുവെച്ച് മറ്റുള്ളവരെന്തു പിഴച്ചു? തലയ്ക്കു വെളിവില്ലാണ്ടോ? അവൻ കരുതിക്കൂട്ടി ചെയ്തതാണെന്നാ പോലീസിനോടുപോലും പറഞ്ഞത്. കൊല്ലണംന്ന് അവൻ വളരെ മുമ്പേ നിശ്ചയിച്ച് കത്തിയും പണിയിച്ചുവെച്ചതാണത്രേ. സാജനും മിനിക്കുട്ടീം തമ്മിലുള്ള കല്യാണത്തെ ആകുംപോലെ എതിർത്തവനാ അവൻ. മറ്റുള്ളവർക്കും അതിലൊട്ടും മനസ്സറിവില്ലാണ്ടുവരില്ല. എഴുതാപ്പുറം വായിക്കല്ലേ തോമസുകുട്ടീ. കൊച്ചുവർക്കിച്ചായൻ താക്കീത് ചെയ്തു. നിങ്ങൾ ചെറുപ്പക്കാർക്കു ചോരത്തിളപ്പു കൂടും. ഒരു തീപ്പൊരി ഊതിയൂതിക്കത്തിച്ച് കാട്ടുതീയാക്കാനെളുപ്പമാ. പക്ഷേ അതണക്കാൻ ആർക്കും പറ്റിയെന്നു വരില്ല. ദേവസ്യാച്ചൻ എല്ലാം കേട്ടുകൊണ്ട് മൗനമായി ഇരുന്നു. ഞാനൊന്നു ചോദിക്കട്ടെ വല്യപ്പച്ചാ, തോമസുകുട്ടിയുടെ സ്വരമുയർന്നു. അവനെന്തിനീ ക്രൂരകൃത്യം ചെയ്തു? ഒരു കാരണം പറയാനുണ്ടോ അവന്? ഇല്ല. പുല്ലാടന്മാർക്കു പറയാനുണ്ടോ? ഇല്ല. ആർക്കെങ്കിലും പറ യാനുണ്ടോ? അതിനുമാത്രം ഉത്തരമില്ല. കൊച്ചുവർക്കിച്ചായൻ ശാന്തത കൈവരിച്ച് ഒത്തുതീർപ്പു മധ്യസ്ഥനെപ്പോലെ പറഞ്ഞ് പറഞ്ഞുതുടങ്ങി. ബന്ധങ്ങള് തകർക്കാനെളുപ്പമാ. പിന്നെയത് വിളക്കിച്ചേർത്താലും മുറി പാട് ശേഷിക്കും. എന്തിനു വിളക്കിച്ചേർക്കുന്നു? പുല്ലാടന്മാരുടെ സഹായോം സഹകരണോമില്ലെങ്കിൽ ഈ ഇലപ്പള്ളിക്കരേൽ ജീവിക്കാമ്പറ്റത്തില്ലേ? അവ മളു കിടക്കുന്നത്. പോകാമ്പറ. സകലരുടെ പാട്ടപ്പറമ്പിലൊന്നുമല്ലല്ലോ നമ്മള്. കൂട്ടുബിസിനസും ഇതോടെ അവസാനിപ്പിച്ചേക്ക്.
തോമസുകുട്ടി അവസാന വാക്കെന്ന പോലെ പറഞ്ഞു. സാജനെന്തു പറയുന്നെടാ? കൊച്ചുവർക്കിച്ചായൻ അസ്വസ്ഥനായിരിക്കുന്ന സാജനെ നോക്കി. തോമസുകുട്ടി പറഞ്ഞതാ ശരി. എന്റെ ചേട്ടനെ കൊന്നവരുടെ കൂടെ ഒത്തുപോകാനും ചങ്ങാത്തം പിടിക്കാനും തോളേൽ കൈയിട്ട് നടക്കാനും എന്നെ കിട്ടില്ല. ആ ഒരു വൈരാഗ്യം എന്റെ മനസ്സിൽ കെടക്കും. മരണം വരെ. സാജൻ വെട്ടിത്തുറന്നു പറഞ്ഞു. അപ്പോൾ നിശ്ചയിച്ച കല്യാണമോടാ? നിന്നേം മിനിക്കുട്ടീടേം. എനിക്കു വേറെ പെണ്ണുകിട്ടും. അവൾക്കും കിട്ടും വേറെ ചെറുക്കനെ. കണക്കുപറഞ്ഞ് എല്ലാ ഇടപാടും തീർക്കുമ്പം ഇങ്ങനൊരു പാലം മാത്രം ശേഷിക്കണ്ട. എടാ നന്ദികെട്ടവനേ, നിനക്കെങ്ങനെ ഇതു പറയാൻ കഴിഞ്ഞെടാ? ഇതാണ് നിന്റെ സ്നേഹം, അല്ലേ? ആ പെണ്ണിന്റെ മുമ്പില് പുല്ലുവെലയുണ്ടോടാ ഇനി നിനക്ക്? സാജന്റെ തല താണു. എനിക്കു സ്നേഹമില്ലാഞ്ഞിട്ടല്ല, മനസ്സായിട്ടുമല്ല. വേണ്ടിവരുമ്പം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുതന്നെ കാര്യം. നിശ്ചയിച്ച കല്യാണമാ ഓർത്തോ. ആ പെണ്ണിനു മാത്രമല്ല, സഭക്കും ദൈവത്തിനും കൂടി നീ വാക്കുകൊടുത്തുകഴിഞ്ഞു. ആ പാപം ഞാൻ സഹിച്ചു. എന്റെ തങ്കച്ചായനെ കൊല്ലാൻ നേരത്ത് അവൾടെ ആങ്ങള ഇതൊന്നും ഓർത്തില്ലല്ലോ. ഉവ്വോ. എടാ, ഈ വീട്ടിലെ ഒരു പെണ്ണും ആ വീട്ടിലുണ്ട്. അതു നീ മറക്കല്ല്. ആലീസിനെക്കുറിച്ചാണ് സൂചന. കൂടിവന്നാൽ ചേച്ചിയെ അവര് ഉപേക്ഷിക്കുമായിരിക്കും. മാനമായിട്ട് ചേച്ചിക്ക് ഇവിടെ കഴിയാം. മരണം വരെ. അതാണോടാ ഒരു പെണ്ണിന്റെ ജീവിതം? അതിനാണോ നമ്മള് അവളെ അങ്ങോട്ടയച്ചത്? വേണ്ടിവന്നാലങ്ങനെയൊക്കെ ജീവിക്കണം. മിനിക്കുട്ടീടെ സ്ഥാനത്ത് വേറൊരു പെണ്ണിനെ ഞാനോർത്തിട്ടുപോലുമില്ല. എന്നിട്ടും ഞാൻ സഹിക്കുന്നില്ലേ? ഭൂമിയില് സ്നേഹിക്കുന്നവരെല്ലാം ഒന്നിച്ചു ജീവിക്കുന്നുണ്ടോ? എല്ലാ ഭാര്യമാരും ഭർത്താക്കന്മാരോടൊപ്പം ജീവിക്കുന്നുണ്ടോ? ചെറുപ്പത്തിലേ വിധവയാകുന്നോരില്ലേ? എന്റെ പെങ്ങളും അങ്ങനെ കരുതിയാ മതി. കൊച്ചുവർക്കിച്ചായന്റെ പക്ഷം പിടിച്ചു സംസാരിക്കാൻ ആരുമുണ്ടായില്ല. അയാൾ ഒടുവിൽ ക്ഷീണിച്ച സ്വരത്തിൽ പറഞ്ഞു. മോനേ, കാക്കുക. ഒന്നും ചെയ്യണ്ട. എതിരായിട്ടും അനുകൂലമായിട്ടും വേണ്ട. കുറച്ചുകാലം കഴിയുമ്പോ മുറിവൊക്കെ കരിയും. എടുത്തുചാടാഞ്ഞത് നന്നായിന്നു തോന്നും. സാജൻ ഒട്ടുനേരം ആലോചിച്ചു നിന്നു. പക്ഷേ ഒരു കാര്യം. അവര് സേവ്യറെ സഹായിക്കാനെങ്ങാനും തുനിഞ്ഞാൽ അന്നു ഞാൻ കൊലക്കത്തി കയ്യിലെടുക്കും. അവര് സേവ്യറെ സഹായിക്കാനോ? കൊച്ചുവർക്കിച്ചായൻ പുച്ഛിച്ചു. നമ്മളേക്കാൾ അവർക്കായിരിക്കും സേവ്യറോടിപ്പോ വെറുപ്പും വിരോധവും. അവരാ സേവ്യറെ സഹായിക്കാമ്പോണത്? ഞാനുറപ്പുതരാമേട്ടാ, ഇല്ലെന്ന്. കൊച്ചുവർക്കിച്ചായൻ നെഞ്ചിൽ കൈവച്ചു പറഞ്ഞു. ഉം. സാജനൊന്നു മൂളിയിരുത്തി. മുറുകിനിന്ന അന്തരീക്ഷത്തിന് ഒരയവ് വന്നു.